കൊടകര സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലാബ് ശനിയാഴ്ച ഉച്ചയ്ക്ക് 1.30-ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. ഇരിങ്ങാലക്കുട രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷനാകും. സൗത്ത് ഇന്ത്യൻ ബാങ്ക് മാനേജിംഗ് ഡയറക്ടറും സിഇഒയുമായ പി ആർ ശേഷാദ്രി മുഖ്യപ്രഭാഷണം നടത്തും. സഹൃദയ കോളേജിനെ ഇന്റൽ സർട്ടിഫൈഡ് എഐ ക്യാമ്പസായി ഇന്റൽ പ്രതിനിധി പൂജ യാദവ് പ്രഖ്യാപിക്കും. PG Diploma in Data Science and Intelligence സിസ്റ്റംസിന്റെ ബ്രോഷറിന്റെ മുഖ്യ പ്രകാശനവും മഡ്സെൽ കമ്പനിയുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെക്കലും ചടങ്ങിൽ നടക്കും. സഹൃദയ engineering college manager monsignor Wilson Eerathara, principal doctor Nixon Kuruvila, media director father Anoop Kolankanni, media coordinator doctor Vishnu Rajan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
എഐ ക്യാമ്പസായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ബിന്ദുവാണ്. അതുപോലെ അഭിവന്ദ്യ ഇതിന് ചെയർമാനായിട്ടുള്ള അഭിവന്ദ്യ മാർ പോളി കണ്ണൂക്കാടൻ പിതാവ് ഇത് അധ്യക്ഷത വഹിക്കും. മറ്റു വിശിഷ്ടാതിഥികളൊക്കെ ഉണ്ട്. അപ്പോൾ സഹൃദയ നമ്മുടെ ഈ കൊടകര പ്രദേശത്തിന്റെ തന്നെ ഒരു തിലകക്കുറിയാണ്. ഒത്തിരിയേറെ ചെറുപ്പക്കാർ നാടിന്റെ നാനാ ഭാഗത്തു നിന്ന് വന്ന് പരിശീലനം നേടുന്ന ഇടമാണ്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലാണ് ഇപ്പോൾ നമ്മുടെ ലോകം മുഴുവൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, വാട്സപ്പ് ആയാലും ഏതൊരു സോഫ്റ്റ്വെയർ മേഖലയിലാണെങ്കിലും നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു പ്രാധാന്യം വളരെയേറി വരികയാണ്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ട് നമ്മുടെ കോളേജിലെ ഒഫീഷ്യൽസിനും മാനേജ്മെൻറ്റിനും ഉള്ളൊരു ആഗ്രഹം, ഒരു വിഷനാണ് നമ്മുടെ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന എല്ലാ വിദ്യാർത്ഥികളും അതുപോലെ നമ്മുടെ കോളേജിൽ പഠിപ്പിക്കുന്ന എല്ലാ അധ്യാപകരും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നുള്ളൊരു പ്ലാറ്റ്ഫോമിൽ ട്രെയിൻഡ് ആവണം എന്നുള്ളൊരു വിഷൻ നമ്മുടെ കോളേജിനുണ്ട്.